അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെയൊക്കെ മനസ്സിൽ ഓരോ പ്രയാസങ്ങൾ ഉള്ളവരുണ്ടാവും അല്ലേ? സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസമുള്ളവരുണ്ട്. അതുപോലെ തന്നെ മനസ്സിന് സമാധാനമില്ലാത്തവർ. ഈ മനസ്സിന് സമാധാനമില്ലാത്തവരാണ് കൂടുതൽ ആൾക്കാരും ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാറുള്ളത്, ഓരോ പ്രയാസം പറഞ്ഞിട്ട് മനസ്സമാധാനമില്ല എന്ന്. ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരു പ്രശ്നവുമില്ല, പണത്തിന് ഒരു ബുദ്ധിമുട്ടും അവർക്കില്ല, എന്നാലും മനസ്സിന് സമാധാനമില്ല. ഒന്നുകിൽ ഭർത്താവിനാലെയുള്ള പ്രയാസം, വിഷമം, മനസ്സിലുള്ള ഭർത്താവിൻ്റെ സ്വഭാവം കാരണമുള്ള എന്തെങ്കിലും പ്രയാസം, അല്ല എങ്കിൽ മക്കളുടെ സ്വഭാവം കാരണം വല്ലാതെ ടെൻഷൻ അടിക്കുന്ന മാതാപിതാക്കൾ, ഇങ്ങനെ മനസ്സമാധാനമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. കാരണം വാട്സപ്പിലൂടെ ആയാലും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ആയാലും ഒരുപാട് ആൾക്കാർ ഓരോ പ്രയാസം പറഞ്ഞിങ്ങനെ എഴുതി വിടുന്നവരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെയൊക്കെ മനസ്സിൽ എന്ത് പ്രയാസത്തിന് വേണ്ടിയിട്ടും എന്തൊരു ഹലാലായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും ഒരൊറ്റ തവണ നിങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കുക. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ ആ പ്രയാസം തീർന്നിരിക്കും. കാരണം നിങ്ങൾ ഈ ചെല്ലുന്ന സമയത്ത് മനസ്സിൽ നിങ്ങൾ ആ പ്രയാസം വെച്ചുകൊണ്ട് ഈ സ്വലാത്തിനെ മുൻനിർത്തി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യണം. എൻ്റെ ഇന്നാൽ ഇന്ന പ്രയാസം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സ്വലാത്ത് ഞാൻ ചെല്ലുന്നത്. അങ്ങനെ ഒരു നിയ്യത്ത് വേണം. സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്ന ഒരു സ്വലാത്താണ് ഇത്. ഞാനൊരു വീഡിയോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാരൊക്കെ ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഉത്തരം കിട്ടിയിത്ത ഒറ്റ ദിവസം കൊണ്ട് തന്നെ എൻ്റെ കാര്യം നടന്നു, അൽഹംദുലില്ലാ, അങ്ങനെയൊക്കെ എഴുതി അറിയിച്ചവരുണ്ട്. അപ്പം ഒരുപാട് ഇപ്പോഴും ഓരോ കമൻറ്റിലൂടെ ആയാലും അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ആയാലും ഓരോ ദിക്റ് ചോദിക്കുന്നവരുണ്ട്. ഓരോ പ്രയാസവും പ്രശ്നവും പറഞ്ഞിട്ട് ദിക്റുണ്ടോ ഇത്ത ചെല്ലാൻ, മനസ്സി മാനസികമായിട്ട് ഒരുപാട് ടെൻഷനിലാണ്. അവർക്ക് പണത്തിനാലുള്ള ഒരു പ്രശ്നവുമില്ല, സാമ്പത്തികമായിട്ടൊരു പ്രയാസവുമില്ല, മാനസികമായിട്ട് ആകെ തളർന്നിരിക്കുന്ന ഓരോ സഹോദരിമാർ ഉമ്മമാർ. അതുപോലെ നമുക്ക് ഒരുപാട് കാശുണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല, മനസ്സമാധാനമില്ലാതെ പിന്നെന്ത് കാശല്ലേ, മനസ്സിന് സമാധാനമില്ലാത്ത അവസ്ഥ. അപ്പം ഈ ഒരു സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മളെല്ലാവരും നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്താണല്ലേ ഇബ്രാഹിമിയ സ്വലാത്ത്. അപ്പം ഞാൻ ഇതിൻ്റെ മുന്നേ ആയിട്ട് ഒരു വീഡിയോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞപ്പം ഒരുപാട് സഹോദരിമാർ ഉമ്മമാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാണ് ആ സ്വലാത്ത് എന്ന്. ഒരു പക്ഷേ നമ്മൾ നിസ്കാരത്തിൽ ചെല്ലുന്നതാവാം ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറയുന്ന സമയത്ത് ഏതാണ് ആ സ്വലാത്ത് എന്നുള്ള ഡൗട്ട് കൊണ്ടാവാം ചോദി ചോദിച്ചത് എന്ന് എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്താണല്ലോ ഇത്. അപ്പോൾ ഈ ഇബ്രാഹിമിയ സ്വലാത്ത് ആയിരം തവണ നിങ്ങളെ മനസ്സിലുള്ള വിഷമം മനസ്സിൽ വെച്ചിട്ട് ഇന്നാലിന്ന പ്രയാസം, നിങ്ങൾക്ക് എന്ത് പ്രയാസമാണ് മനസ്സിലുള്ളത്, എന്ത് വിഷമമാണ്, ആ ഒരു വിഷമം തീർന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ആയിരം തവണ ഈ സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് സ്വലാത്ത് ഇതാ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് ചൊല്ലിയാൽ മതി. ഇനി കാണാതെ തെറ്റും എന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചെയ്യ ഓതുക കേട്ടോ. എല്ലാവരും കാണാതെ ഓതുന്ന സ്വലാത്ത് തന്നെയാണിത്. എന്നാലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് തന്നെ ഓതുക. അപ്പോൾ ഈ ഒരു സ്വലാത്ത് ആയിരം തവണ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. നിങ്ങൾക്ക് എപ്പോഴാണ് ഇത് ഓതാൻ പറ്റുന്ന സമയത്ത് നിങ്ങൾ ഓതി തീർത്താൽ മതി. കഴിയുന്നത് നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷം ചൊല്ലുന്നതായിരിക്കും നല്ലത്. ഞാൻ ഈ ഒരു സമയത്തായിരുന്നു ചൊല്ലിയിട്ടുണ്ടായിരുന്നത്, ചൊല്ലാറുള്ളത്. ഒന്നുകിൽ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ഓതുന്ന കാര്യങ്ങളും എല്ലാ ദിക്റുകളൊക്കെ ചൊല്ലുന്നതും ഓതുന്നതുമായ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഈ ഈ ഒരു സ്വലാത്ത് ആയിരം തവണ ചൊല്ലുക. അല്ല എങ്കിൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം. ഇത് രണ്ടിൻ്റെ സമയം, ഈ സുബഹിൻ്റെ മഗ്‌രിബിന് ശേഷം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സമയമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവുള്ളൊരു സമയം കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി. അപ്പം നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങളിത് ചൊല്ലിത്തീർക്കുക. ഒരൊറ്റ തവണ ചൊല്ലിയാൽ മതി. ആ ചൊല്ലുന്നത് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചൊല്ലുക. എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന പ്രയാസം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ആയിരം തവണ ചൊല്ലുന്നു. എൻ്റെ പ്രയാസം തീർത്ത് തരണേ, ഞാൻ അനുഭവിക്കുന്ന എൻ്റെ വേദന തീർത്ത് തരണേ, മനസ്സിന് സമാധാനം തരണേ, ബുദ്ധിമുട്ട് തീർക്കണേ. അങ്ങനെ എന്തൊരു ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും ഇതേ രൂപത്തിൽ നിങ്ങൾക്ക് ഓതി ചൊല്ലിയാൽ മതി. തീർച്ചയായിട്ടും ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫലം കിട്ടുന്ന സ്വലാത്താണിത്. നിങ്ങൾ നല്ല തഖ്വയോട് കൂടിയിട്ട് ചൊല്ലി നോക്കുക. അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്തുണ്ട്. ഓരോ കാര്യത്തിനും നമുക്ക് മനസ്സിൽ നിയ്യത്താക്കി സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടും. അപ്പം ഒരു വട്ടം നിങ്ങൾ ഇപ്പം ചൊല്ലി നിങ്ങൾക്ക് കാര്യം നടന്നില്ല എങ്കിൽ വീണ്ടും നിങ്ങൾ ഇതേപോലെ ആവർത്തിക്കുക, വീണ്ടും ചൊല്ലുക ആയിരം തവണ. അങ്ങനെ നിങ്ങൾ ഈ ഓരോ ദിവസവും നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ദിവസം മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. നല്ലൊരു ഇഖ്ലാസോട് കൂടിയിട്ട് ചൊല്ലാനിരിക്കുക കേട്ടോ. നല്ല തഖ്വയോട് കൂടിയിട്ട് മുത്ത് റസൂലിനെ കൽബിൽ ഓർത്തുകൊണ്ട്, മുത്ത് റസൂലിനെ കൽബിൽ ഓർത്തുകൊണ്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ സഹിക്കുന്ന വേദന തീർന്ന് കിട്ടാൻ വേണ്ടി ഈ സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ വേദന തീരും, ആയിരം തവണ ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നു, എൻ്റെ വേദന റബ്ബെ തീർത്ത് തരണേ, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുന്ന സമയത്തും വേറെ ഒരാളോട് സംസാരിക്കാതെ ചൊല്ലി തീർക്കാൻ നോക്കുക.
കഴിയുന്നതും ഒറ്റയ്ക്ക് ഒരു റൂമിലിരുന്ന് കൊണ്ട് തന്നെ ഇത് ചൊല്ലിത്തീർക്കുക. ഒറ്റ ഇരുപ്പിലിരുന്ന് ഇത് ചൊല്ലിത്തീർക്കാൻ കഴിയാ കഴിയാറുണ്ടാവില്ല. കാരണം എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാരും ചെറിയ കുഞ്ഞുങ്ങളുള്ളവരാണ്. ഞാൻ ഓരോ ദിക്റും സലാത്തുമൊക്കെ പറയുന്ന സമയത്ത് കമൻറ്റിൽ എഴുതി അറിയിക്കാറുണ്ട്, ഇങ്ങനെ ഇത്ര തവണയൊന്നും പെട്ട ഒറ്റ ഇരുപ്പിലിരുന്ന് ചൊല്ലാൻ പറ്റില്ല, ചെറിയ മക്കളുണ്ട്, സ്കൂളിലും മദ്രസയിലും പറഞ്ഞയക്കണ അങ്ങനെ തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ചെല്ലാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ചൊല്ലാൻ കഴിയില്ല. അപ്പം നിങ്ങൾക്ക് കഴിയുന്ന ഇതിനനുസരിച്ചിട്ട് നിങ്ങൾ ചൊല്ലിത്തീർത്താൽ മതി. ചൊല്ലുമ്പോൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് തന്നെ ചൊല്ലിത്തീർക്കാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കാണ് ഉള്ളത്. ഈ ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇബ്രാഹിമിയ സ്വലാത്ത് ഇൻഷാ അല്ലാ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് ചൊല്ലിയാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.